പുള്ളി പറഞ്ഞാൽ എന്ത് ചിന്തിച്ചാലും ഒരു ഒരു ലോജിക്കുള്ള വിഷയം. അപ്പൊ പുള്ളി ചിന്തിച്ചപ്പോഴത്തേക്കും എന്നാ പുള്ളി ജനിച്ചു വളർന്നതും ട്രിനിറ്റിയിലാണ്. കാരണം ഈ പറഞ്ഞ കാത്തോലിക്സ്, ഞങ്ങൾ കാത്തോലിക്സും ട്രിനിറ്റി ഉണ്ടല്ലോ. പക്ഷെ മറ്റേ പാസ്റ്റർ പറഞ്ഞതായിട്ട് കുറെ കൂടി കറക്റ്റ് ആയിട്ട് ലോജിക്കലി ആയാലും ബിബ്ലിക്കലി ആയാലും മാച്ച് ചെയ്തായിട്ട് തോന്നിയിട്ട് അങ്ങനെയാണ് പിന്നെ വണ്ണസിലേക്ക് പോവുകയും ഇങ്ങനെയൊക്കെ ആയത്. പിന്നെ ഞങ്ങളൊക്കെ വലുതാകുന്നു, നമ്മളെയും അത് പഠിക്കുന്നു, കാര്യങ്ങളൊക്കെ അങ്ങനെ.
ഓ, അപ്പം വഴിയാണല്ലേ വണ്ണസ് ആയത്.
ആ, ഞാൻ ആക്ച്വലി പക്ഷെ എന്റെ see, അതും ഈ അപ്പനൊക്കെ പോയാലും ഈ
നിങ്ങൾ ആ പെന്തക്കോസ്റ്റൽ രീതി തന്നെയല്ലേ നിങ്ങളും ഫോളോ ചെയ്യുന്നത്? വണ്ണസ് ആണെങ്കിലും നിങ്ങളുടെ ആചാരങ്ങളൊക്കെ.
അല്ല, അതല്ല, അതില്ലേ ഈ ആചാരങ്ങളില്ലേ, ഞങ്ങളുടെ എല്ലാ സഭകളുടെയും ആചാരം കിടക്കുന്നത് അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിലാണ്. അപ്പൊ അതിൽ കുറെ ലിസ്റ്റുകൾ പറയുന്നുണ്ട്. അത് തന്നെയാണ് എല്ലാവരുടെയും ഈ പറഞ്ഞ പെന്തിക്കോസ്തുകാരുടെ എല്ലാവരുടെയും. അതിപ്പോ IPC, UPC, APC എല്ലാ.
അല്ലല്ല, ഞാൻ ചോദിച്ചത് നിങ്ങളൊരു പ്രൊട്ടസ്റ്റന്റ് സഭ തന്നെയല്ലേ വണ്ണസ് എന്ന് പറയുന്നത്?
ആണാണ്, പ്രൊട്ടസ്റ്റന്റ് തന്നെ. ആണാണാണ്, പ്രൊട്ടസ്റ്റന്റ് തന്നെ. പ്രൊട്ടസ്റ്റന്റ് തന്നെ.
അപ്പൊ അപ്പൊ ഇതാണ് പറഞ്ഞത്. ഈ ത്രിത്വക്കാരെപ്പോഴും പറയുന്നതാണ് അള്ളാഹ്ക്ക് ത്രിത്വം തെറ്റിപ്പോയി, ത്രിത്വം തെറ്റിപ്പോയി. ആ, ത്രിത്വം തെറ്റിയത് ത്രിത്വം തെറ്റിയത് അവർക്കാണെന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല. ഇതിപ്പോൾ ഓരോ കാലഘട്ടത്തിൽ പലതരത്തിലിപ്പം ഖുർആൻ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ പറയുന്നത് അതാ, ഖുർആൻ ഇറങ്ങുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന നെസ്തോറിയൻസ് ആണ്. അവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന നെസ്തോറിയൻസ് ആണ് അവർ.
ആ, രസമുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
പിന്നെ ആ അപ്പോൾ അവരോട് പിന്നെ ഖുർആൻ അഭിസംബോധന ചെയ്യുന്നത് അവരുടെ വിശ്വാസത്തിന്റെ ബേസിലാണ്. അവരോടാ പറഞ്ഞത് നിങ്ങൾ പിന്നെ മറിയമ്മിനെയും ഈസായെയും എന്താ
ഉം, അവർക്ക് മാതൃദൈവ മാതൃവിശ്വാസം ഉണ്ടായിരുന്നു. അതെ.
മാതൃവിശ്വാസം ഉണ്ടായിരുന്നു. അത് സത്യമാണ്.
ഉം.
പക്ഷെ ഇത് ഇവരോട് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. അപ്പൊ അതിനാണ് അഭിസംബോധന ചെയ്തത്, അല്ലാതെ തൃത്വം തെറ്റിയത് അള്ളാഹ്ക്കല്ല, തൃത്വം തെറ്റായത് നിങ്ങളാണെന്ന് വിശ്വസിക്കുക.
ഉം.
ഈ ഈ നിങ്ങൾ ഈ പറഞ്ഞ ഈ നാമുണ്ടല്ലോ, ഈ മൂന്ന് പേര്, അത് ഞാൻ പലപ്പോഴും പിന്നെ ഞാൻ ഇങ്ങനെ ചിന്തിച്ചതാണ്, എന്തുകൊണ്ടാണ് യേശുക്രിസ്തു അങ്ങനെ പറയേണ്ടി വന്നതെന്ന്. അപ്പോൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമം എന്ന് പറയുന്നത് യഹോവയാം ദൈവമായിരിക്കും അല്ലേ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക നാമം എന്ന് പറയുന്നത്?
അല്ല അല്ല, ഞാൻ ചോദിക്കണല്ല, ഇത് ഇത് പറഞ്ഞത് അപ്പോസ്തലന്മാരോടാണ്. അപ്പോസ്തലന്മാരോട് പറഞ്ഞു നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ചെയ്യാൻ പറഞ്ഞു. പക്ഷെ അപ്പോസ്തലന്മാരൊക്കെ ചെയ്തത് യേശുവിന്റെ നാമത്തിലാണ്. നിങ്ങളിപ്പോ അപ്പോസ്തല പ്രവൃത്തിയിലാണ് സ്നാനം നടക്കുന്നത്. അതിന്റെ ഫസ്റ്റ് വാക്യം അപ്പോസ്തല പ്രവൃത്തി 2:38. പത്രോസ് ആദ്യമായിട്ട് പറഞ്ഞു നിങ്ങളുടെ പാപങ്ങൾ.
അല്ല, അതവരെങ്ങനെ ദൈവത്തിലേക്ക് എത്തിക്കുന്നത്? എനിക്കതാ മനസ്സിലാകുന്നത്. അവരിപ്പോൾ തൃത്വത്തിനൊരു ഉദാഹരണം കാണിച്ചേക്കുന്നത് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്ന വാക്കാണ്.
അല്ല, അപ്പൊ നിങ്ങൾക്ക് ചോദിക്കല, അപ്പൊ അങ്ങനെ മൂന്നും മൂന്ന് വ്യക്തികളാണെങ്കിൽ എന്തുകൊണ്ട് അവർ യേശുവിന്റെ നാമത്തിൽ ചെയ്തു? അതൊരു ചോദ്യം വരെ ചോദിക്കാലോ. സി, നിങ്ങൾ പറയണ പിതാവിന്റെ ഏ
ആര്? അതെനിക്ക് മനസ്സിലായില്ല എങ്ങനെ.
അതായത് അതായത് ഇപ്പൊ യേശു പറഞ്ഞു.
ഇപ്പൊ കത്തോലിക്കാരവര് ഭയങ്കര തൃത്വം പറഞ്ഞ അടിച്ച് നല്ല തെറിവിളിയുടെ അപ്പുറം സൈലൻസ് ഓഫ് ലാമ്പില് എന്താ തെറിവിളി.
ആ ഓ, അങ്ങോട്ട് പോണ്ട.
അടിപൊളി.
അതിന്ന് വേറെ വിഷയം നടന്നിട്ടാ. നമ്മളത് വേണ്ട.
അതായത് യേശു അവരോട് പറയണത് നിങ്ങൾ പോയിട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും, ഇവിടെ മൂന്നും ഇന്ത്യയും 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 എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ പറയാണ് ടൈഗറിന്റെയും PMന്റെയും എന്റെയും, ഇത് ഇൻകംപ്ലീറ്റാ.
ഇത്.
പേരുകൾ എഴുതാൻ പറഞ്ഞാൽ എന്താ, അത് കറക്റ്റായി. ടൈഗറിന്റെയും എന്റെയും PMന്റെയും പേരുകൾ എഴുതാൻ. ഇവിടെ പറഞ്ഞിരിക്കുന്നത് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനപ്പെടുത്താനാണ് പറഞ്ഞേക്കുന്നത്. അവിടുത്തെ ഒരു ഗ്രാമാറ്റിക്കൽ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ മൂന്ന് നാമങ്ങൾ പറഞ്ഞിട്ടും അവസാനം പറഞ്ഞിരിക്കുന്നത് നാമത്തിൽ എന്നല്ല, നാമങ്ങളിൽ എന്നല്ല, നാമത്തിൽ എന്ന്. ഇത് മൂന്നും മൂന്ന് വ്യക്തികളാണെങ്കിൽ എന്ത് പറയണം? പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമങ്ങളിൽ സ്നാനപ്പെടുത്താൻ പറയണം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് പിതാവിന്റെയും പുത്രന്റെയും.
അല്ല, അതിനവര് പറയുന്നത് മൂന്ന് ദൈവങ്ങളാവും, അതുകൊണ്ടാണ് ഒറ്റ ദൈവം ഉള്ളത് കൊണ്ടാണ് നാമത്തിൽ എന്ന് പറഞ്ഞത്.
ശരി, അങ്ങനെയാണെങ്കിൽ നാമത്തിൽ എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഏറ്റവും വലിയ ദൈവത്തിന്റെ നാമം യാഹുവേ എന്നാണ്. അപ്പൊ യാഹുവയുടെ നാമത്തിലല്ലേ സ്നാനപ്പെടുത്തേണ്ടത്? എന്തുകൊണ്ട് യഹോശുവയുടെ നാമത്തിൽ സ്നാനപ്പെടുത്തി, യേശുവിന്റെ നാമത്തിൽ സ്നാനപ്പെടുത്തി? എന്തായാലും പരിശുദ്ധാത്മാവിന് അങ്ങനെയൊക്കെ ചോദിക്കണം, നിങ്ങൾക്ക് പറ്റത്തില്ല. അപ്പൊ അത്. See, ഇത് മൂന്ന് മൂന്ന് പേരാണെങ്കിൽ അറ്റ്ലീസ്റ്റ് മൂന്ന് പേരുടെയും നാമം വരണ്ടേ? ഇവരെന്തുകൊണ്ട് യേശുവിന്റെ നാമത്തിൽ മാത്രം സ്നാനമേൽപ്പിച്ചു? അതൊരു ക്വസ്റ്റ്യൻ അല്ലേ?
ഉം.
പിന്നെ ഈ സി ഇത് ദൈവത്തിന്റെ ഒന്നുമില്ല, അത് ദൈവത്തിന്റെ പ്രവർത്തനം എങ്ങനെയായിരുന്നു? സൃഷ്ടിയിൽ അവൻ പിതാവാണ്, വീണ്ടെടുപ്പിൽ പുത്രത്വമെടുത്തു, ഇന്ന് സഭാപരിപാലനത്തെ അവൻ പരിശുദ്ധാത്മാവായി പ്രവർത്തിക്കുന്നു. ഇതായിരുന്നു അവരുടെ തീം. അല്ലാണ്ട് ഇത് മൂന്നും മൂന്ന് വ്യക്തികളല്ല. ദൈവത്തിലൊരു വ്യക്തിയല്ല പിതാവ്. ദൈവം സൃഷ്ടാവാണ്, സൃഷ്ടാവായതുകൊണ്ട് അവൻ പിതാവാണ്. It's logic is simple. ഒക്കെ കുറെ കാര്യങ്ങളുണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ. ഉം. എന്നിട്ട് ഇത് എന്റെ
എനിവേ, അല്ല, എനിക്ക് ഇതിലൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
എന്നിട്ട് നമ്മുടെ സഹോദരന്മാരെ തന്നെ ഇറക്കാനല്ലേ?
അല്ലല്ലല്ല, എനിക്ക് ഇതിലൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
എന്താ?
ഈ നാമത്തിൽ എന്ന് പറയുന്നത് ഏതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരിങ്ങനെ ദൈവത്തിലേക്ക് ഇത് കണക്ട് ചെയ്യിക്കുന്നത് എന്നുള്ളത്. അത് നമുക്കിപ്പോൾ അവര് സത്യം പറയത്തില്ല.
പിന്നെ ഇതിനും വേറൊരു കാര്യം പറയട്ടെ ആക്ച്വലി. പിന്നെ അതൊക്കെ നമുക്ക് ഇതില് ചില ചില കയ്യെഴുത്ത് കൃതികളിൽ ഇങ്ങനെ ഇല്ല ആക്ച്വലി. ചില കയ്യെഴുത്ത് കൃതികളിൽ ഈ ഒരു ഈ ഒരു വാക്യം ഇങ്ങനെയല്ല, അവിടെ ഡയറക്റ്റ്. കാരണം ഇത് ഇപ്പൊ ഇതിന്റെ സെയിം വാക്യം നമ്മുടെ മർക്കോസിലുണ്ട്. അവിടെ പറയണത് വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലാകപ്പെടും എന്നാണ് യേശു പറയുന്നത്. പക്ഷെ ഈ ഒരു സ്ഥലത്ത് മാത്രമാണ് ഇതിനെ മൂന്ന് പിന്നെ ടൈറ്റിൽ പറഞ്ഞിട്ട് ചെയ്യുന്നത്. അപ്പൊ അത് ചില കയ്യെഴുത്ത് പ്രതികളിൽ ഈ ഒരു വാക്യങ്ങളില്ല ആക്ച്വലി.
ഇല്ല എന്ന് ഉദ്ദേശിക്കുന്നത് ചില കൈവെട്ടുകളിൽ ഇങ്ങനെ മൂന്നായിട്ട് എഴുതാണ്ട് എന്റെ നാമത്തിൽ സ്നാനപ്പെടുത്തി എല്ലാവരും ശിഷ്യരായിക്കൊള്ളുവിൻ എന്ന് പറയുന്ന ആശയമുള്ളത്. ഇപ്പൊ യേശു പറഞ്ഞ് നിങ്ങൾ എന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കും, രോഗികളെ സൗഖ്യമാക്കും എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഈ ശിഷ്യന്മാര് പോയിട്ട് എന്താ ചെയ്തത്? ഈ സെയിം വേർഡ് റിപ്പീറ്റ് ചെയ്തില്ലല്ലോ. അവർ എന്താ പറഞ്ഞു? യേശുവിന്റെ നാമത്തിൽ ഭൂതങ്ങൾ പുറത്താകട്ടെ, യേശുവിന്റെ നാമത്തിൽ നടക്കുക എന്നൊക്കെ പറഞ്ഞു. സെയിം ലോജിക്കാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ചില ഈ ഓൾഡസ്റ്റ് മാനസ്ക്രിപ്റ്റുകളിൽ നിങ്ങൾ പുറപ്പെട്ട് എന്റെ നാമത്തിൽ സ്നാനപ്പെടുത്തി ശിഷ്യരായിക്കൊള്ളുവിൻ എന്നൊക്കെയാണ് ഉള്ളത്. പിന്നെ ഏതാനും ചില കയ്യെഴുത്ത് പ്രതികളിലാണ് അതിനെ പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധന്റെ നാമത്തിൽ സ്നാനപ്പെടുത്ത് എന്നും പറഞ്ഞിട്ട് കാണുന്നത്. പിന്നെ അതിനെ ഇവര് ഇതാ മെയിനായിട്ട് എടുത്തതേ ഒരു ഓൾഡസ്റ്റ് മാനസ്ക്രിപ്റ്റുകളിൽ ഒന്നാണ് ഡിഡാക്ക് എന്ന് പറയും. ഡിഡാക്കെ നമ്മൾ ഇത് കാനോണിൽ പെടുത്തുന്നില്ല എങ്കിൽ പോലും ഈ അതിനെ ഡിഡാക്കെ എന്ന് പറഞ്ഞാൽ ടീച്ചിങ് ഓഫ് 12 അപ്പോസ്റ്റിൽ എന്ന് പറഞ്ഞ ഒരു അതിന്റെ ഒറ്റ കോപ്പിയേ ഉള്ളൂ. പക്ഷെ ഈ കോപ്പി കണ്ടെത്തിയത് 1800-കളിലാണ് കണ്ടിട്ട് കോപ്പി കണ്ടെത്തി. അപ്പൊ അതിന്റെ അകത്ത് ഈ ഡിഡാക്കയുടെ അകത്താണ് ആക്ച്വലി ഈ വേടൊക്കെ ഉള്ളത്, ഈ പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധ നാമത്തിൽ സ്ഥാനപ്പെടുത്തുന്ന ഉദ്ധരിക്കുന്ന വാക്കുകളുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലൊക്കെ ആയിരിക്കും അവരൊക്കെ ചെയ്തത്. അങ്ങനെ.
ഉം.
ആ, എന്നിട്ട് ഇപ്പൊ ഒരു നമ്മുടെ സഹോദരന്മാരെ തന്നെ ചെന്നിട്ട് അടിക്കും നിങ്ങൾ.
അല്ല, അവര് കുറെ കാലായിട്ട് ഈ ഖുർആന് തെറ്റ് പറ്റി, ഖുർആന് തെറ്റ് പറ്റി, അള്ളാഹ്ക്ക് തെറ്റ് പറ്റി എന്ന് പറഞ്ഞു. അപ്പോ പിന്നെ പാവങ്ങള് അവരിങ്ങനെ പറയാ എന്നല്ലാതെ അവർക്ക് ഇതിൽ നിന്ന്.
പക്ഷെ ഞാനേ ടൈഗർ, നീ കുറച്ച് നിങ്ങൾ കുറച്ച് കൺട്രോൾ ആണ്. നിങ്ങൾക്ക് വട്ടായി പോലെ നിങ്ങൾ ഞാൻ ഒബ്വിയസ്ലി ഞാനിപ്പോ ക്ലബ്
ഞാൻ കണ്ടോ, ഇത് കേക്ക്, എന്റെ DP നോക്ക്, ലവ് ചിഹ്നം, ഉള്ളില് സ്നേഹം.
ആ ലവ് ചിഹ്നം DP മാത്രമേ ഉള്ളൂ. ഞാൻ നോക്കുമ്പോ നിങ്ങളുടെ പരിപാടി ഞാൻ പറയട്ടെ, നിങ്ങൾ 24 ഇപ്പൊ ഞാൻ ശരിയാണ്, ഇപ്പൊ ഇന്ന് ഞാൻ ഫുൾ ടൈം ഇന്ന് ക്ലബ് ഹൗസിലായിരുന്നു. പക്ഷെ ഞാൻ എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ച് വാശികളും വൈരാഗ്യങ്ങളൊന്നും ഇല്ല. നമ്മളിത് ഇങ്ങനെ ചെയ്യുന്നു, പ്രത്യേകിച്ച് ഒരു ഇന്റൻഷനും ഇല്ല. നിങ്ങളെ പ്രത്യേകത ഞാൻ പറയട്ടെ, നിങ്ങളെ വാശി
ഞാനിപ്പോ നിങ്ങളടുത്ത് എപ്പോഴെങ്കിലും ഞാൻ നിങ്ങളുടെ അടുത്ത് വാശി പിടിക്കുക അല്ലെങ്കിൽ ഇത് തെറി പറയുക മോശമായി.
അല്ല, എന്റെ അടുത്ത് കാണിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾ പൊതുവെ ഞാൻ നോക്കണതേ ഈ മറ്റുള്ളവർ എന്ത് പറയുന്നുണ്ട്, മറ്റുള്ളവർ ഇസ്ലാമിനെ കുറിച്ച് എന്തെങ്കിലും മോശം പറയുന്നുണ്ടോ, അത് പറഞ്ഞാൽ നിങ്ങളത് റെക്കോർഡ് ചെയ്ത് കേൾക്കുക, അതിനുശേഷം നിങ്ങൾക്ക് ഭയങ്കര രോഷമിളകുക, പിന്നെ 10 പേരെ ഇതൊക്കെ ഞാൻ ഇതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോന്ന്, അല്ലെങ്കിൽ എന്താ നിങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എനിക്കറിയത്തില്ല.
അല്ല അല്ല അല്ല, ഞാനിത് എല്ലാവരുടെ പിന്നിലൊന്നുമില്ല. ഇതിൽ പെട്ട ഒരു അഞ്ചാറെണ്ണം ഉണ്ട്.
ഈ പൊക്കോണം എവിടെ ഇവൻ നമ്മുടെ ഈ ഷിബു പീഡിയൊക്കെ പറഞ്ഞപ്പോൾ
ഐ, ഞാൻ എത്ര ക്രിസ്ത്യാനികളുണ്ട്, ഞാനിവിടെ എത്ര ക്രിസ്ത്യാനികളുണ്ട്. ഞാൻ പലപ്പോഴും ഇപ്പൊ ഷിബു പീഡിയക്കല് പുള്ളി ഇടയ്ക്ക് മുസ്ലിങ്ങളെ കുറിച്ച് പിന്നെ ടൈറ്റിലിട്ട് റൂമുണ്ട്, ഞാൻ ആ ഭാഗത്തേക്ക് പോകാറില്ല. അതേപോലെ അച്ഛൻ കുഞ്ഞിന്റെ റൂമിലേക്കും ഞാൻ ആ ഭാഗത്തേക്ക് അങ്ങനെ പോകാറില്ല. വല്ലപ്പോഴും, കാരണം അവിടെ ഫുൾ ടൈം തെറി മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെയും പോകാറുള്ളത് നമ്മളെ നമ്മളെ ഫോളോ ചെയ്യുന്ന കുറച്ച് ടീമുണ്ട്.
ഉം.
അവർക്ക് നമ്മൾ എന്തെങ്കിലും കൊടുക്കുമ്പോഴാണ് അവർക്ക് ഒരു ഊർജം കിട്ടുള്ളൂ.
ഉം.
ആ ഊർജം കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ അവരെ മാത്രമേ ഞാൻ ഫോളോ ചെയ്യുന്നുള്ളൂ.
ഉം.
അവർ എന്നെ ഫോളോ ചെയ്യുന്നവരാണ്, തിരിച്ച് ഞാനും ഫോളോ ചെയ്യും.
ഉം.
അപ്പോൾ ആ ഉണ്ടാകുന്ന ഫൈറ്റാണ് നിങ്ങൾ കാണാറുള്ളത്. അല്ലാതെ എനിക്ക് ഞാൻ ഈ പറയുന്ന ഇവിടെ വേറെ എന്തോരം റൂമുണ്ട്, ആ റൂമിലൊക്കെ ഞാൻ പോകുന്നതാണ്. അവിടെയൊക്കെ പോയിട്ട് സംസാരിക്കുന്നത് മാന്യമായിട്ട് സംസാരിക്കും. പിന്നെ നമ്മളടുത്ത് വല്ലവനും
അല്ല, അത്ര ഇമോഷണൽ അല്ല പറയേണ്ടത് ഞാൻ പറഞ്ഞു. പക്ഷെ ഇത്ര ഇമോഷണൽ ആവശ്യമില്ല. നമ്മളിപ്പോ അങ്ങനെ പറയുന്നത് കഴിഞ്ഞല്ലേ നിങ്ങളിത്.
അല്ല, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിങ്ങൾ അന്ന് കണ്ടത് എനിക്ക് തോന്നുന്നു ഒരു 5-6 മാസത്തെ ഇമോഷണൽ ഒറ്റയടിക്ക് പൊട്ടിച്ചതാണ് ഞാൻ.
അയ്യോ, അന്ന് നിങ്ങൾ ചിലപ്പോ വല്ലവനെ പോണവനെ എന്തൊക്കെ തെറിയാണാവോ വിളിക്കണത്.
അവന്മാർ
ഞാൻ ദൈവം ഇങ്ങനത്തെ രീതിയിലൊക്കെ.
ആ സത്യം ഇവരെ നേരിട്ട് കൈ കിട്ടില്ല. എന്താ സംഭവം എന്ന് വെച്ചാൽ.